ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ദേവീ സർവവിചിത്രരത്നരചിത ദാക്ഷായണീ സുന്ദരീ വാമാ സ്വാദുപയോധര പ്രിയകരീ സൗഭാഗ്യമഹേശ്വരീ ഭക്താഭീഷ്ടകരീ സദാ ശുഭകരീ കാശീപുരാധീശ്വരീ ഭിക്ഷാം ദേഹി കൃപാവലംബനകരീ മാതാന്നപൂർണേശ്വരീ. പ്രിയ മിത്രങ്ങളെ, നിങ്ങൾക്കേവർക്കും ഗുരുദേവ നാമധേയത്തിൽ വിനീതമായ നമസ്കാരം. ദേവീസ്തവം അഞ്ചാം ശ്ലോകത്തിൻ്റെ അർത്ഥവിചാരത്തിലേക്ക് പ്രവേശിക്കുകയാണ് നമ്മൾ.
ഇടയില്ലെനിക്കിടയിലിന്നു കാണുന്നൊരീ പൊടി കൊണ്ടു മൂടുമുടലിന്നു പൊന്നമ്പികെ തടവില്ലയൊന്നും അതു കൊണ്ടെനിക്കിന്നു നിന്നുടലൊന്നു തന്നിനിയുമോതു മാണിക്യമേ.
പദാർത്ഥം ചിന്തിക്കുമ്പോൾ പൊന്നമ്പികേ, ആദികാരണവും ആദിമാതാവുമായി പ്രകാശിക്കുന്ന അല്ലയോ അമ്മേ, ഇടയിലിന്നു കാണുന്ന ആദിയെക്കുറിച്ചോ അന്ത്യത്തെക്കുറിച്ചോ ഒന്നും അറിയാതെ മധ്യത്തിലിങ്ങനെ അനുഭവപ്പെടുന്ന ഈ പൊടി കൊണ്ട് മൂടും ഉടലിന് മണ്ണ് മുതലായ ഭൂതങ്ങളാൽ നിർമ്മിതമായ ശരീരം എനിക്ക് ഇടയില്ല. ഈ ലോകത്തിന് സ്ഥിരമല്ലാത്തതായ ദേഹം ഞാൻ എന്നതിൻ്റെ സ്വരൂപമാകാൻ സാധ്യത സാധ്യമല്ല എന്ന് പറയുകയാണ്. അതുകൊണ്ട് ഞാൻ ശരീരമല്ലെന്നറിഞ്ഞുകൊണ്ട് ഒന്നും തടവില്ല, തടസ്സങ്ങളൊന്നുമില്ല. മാണിക്യമേ, വജ്രശോഭയാർന്ന് അഥവാ വജ്രശോഭയെ ജയിച്ച് പ്രകാശിക്കുന്ന അല്ലയോ ദേവി, ഇന്നെനിക്ക് ഈ സമയം അടിയന് നിന്നുടലൊന്നു തന്ന് ദേവിയുടെ ദിവ്യരൂപദർശനം നൽകി ഇനിയും ഊതു അനുഗ്രഹിച്ചാലും അമ്മേ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
പദാർത്ഥങ്ങൾ ഇതാണ്. കൂട്ടർത്ഥത്തിലേക്ക് കടക്കുമ്പോൾ, ആദിപരാശക്തിയായി പ്രകാശിക്കുന്ന അല്ലയോ അമ്മേ, ആദി അറിവിനും അന്ത്യമായ അറിവിനും മധ്യേ ജഡരൂപമായ ഈ ശരീരത്തിന് ഒരിക്കലും സത്യസ്വരൂപമായിരിക്കുവാൻ സാധ്യതയേയില്ല. ഞാൻ ശരീരമല്ല എന്ന് അറിവിലേക്കുണർന്നു നിൽക്കുന്നതിനാൽ സത്യമാർഗത്തിൽ ചരിക്കുവാൻ തടസ്സങ്ങൾ നീങ്ങിയിരിക്കുന്നു. ജ്ഞാനപ്രകാശമായി ജ്വലിച്ചു നിൽക്കുന്ന അല്ലയോ ദേവി, അവിടുത്തെ ദിവ്യരൂപം അറിഞ്ഞനുഭവിക്കുവാനുള്ള അനുഗ്രഹം നൽകിയാലും. കേനോപനിഷത്തില് അഞ്ചാം ശ്ലോകം പറയുന്നു, ഇഹ ചേതവേദീതത സത്യമസ്തി ന ചേദിഹ വേദീൻ മഹതീ വിനഷ്ടിഃ ഭൂതേഷു ഭൂതേഷു വിജിത്യ ധീരാഃ പ്രത്യാസ്മാ ലോകാദമൃതാ ഭവന്തി. വളരെയധികം ജന്മങ്ങൾ പിന്നിട്ട് മനുഷ്യജന്മം സ്വീകരിക്കുന്ന ജീവൻ മാത്രമാണ് ബ്രഹ്മജ്ഞാനത്തിന് അധികാരി എന്ന് പറഞ്ഞു തരികയാണ്. ഈ ജന്മത്തിൽ തന്നെ ബ്രഹ്മജ്ഞാനം നേടുകയാണെങ്കിൽ അവൻ്റെ ജന്മം സഫലമായി തീരുന്നു, മോക്ഷം നേടി അമൃതാവസ്ഥയെ പ്രാപിക്കുന്നു എന്നർത്ഥം. അധികാരിയായ മനുഷ്യൻ ആത്മജ്ഞാനം നേടുന്നില്ല എങ്കിൽ ഈ ജന്മം നിഷ്ഫലമാകുകയും ചെയ്യും. ജനനമരണ രൂപമായ സംസാരഗതിയിൽ പെട്ടുപോകുകയും ചെയ്യും. അതുകൊണ്ട് ബുദ്ധിമാന്മാരായ വിവേകികള് അനിത്യങ്ങളായ ലൗകിക വസ്തുക്കളിൽ നിന്ന് നിത്യമായ പരമപദം പ്രാപിക്കുക സാധ്യമല്ലെന്നറിഞ്ഞിട്ട് ചരാചര വസ്തുക്കളിലെല്ലാം അന്തര്യാമിയായിരിക്കുന്ന ഏകമായ ആത്മതത്വത്തെ വിവേചനാപൂർവം സാക്ഷാത്കരിച്ച് ഇന്ദ്രിയ വിഷയമായ ഈ ഭൗതിക ലോകത്തിൽ നിന്നും മനസ്സിനെ വ്യാവർത്തിച്ച് ഏഷണാത്രയത്തെ ത്യജിച്ച് ജീവൻ മുക്തരായി ഉത്പത്തിനാശരഹിതമായ പരമപദത്തെ പ്രാപിക്കുന്ന ബ്രഹ്മഭൂതന്മാരായിത്തീരുന്നു എന്ന് പറഞ്ഞു തരികയാണ്. ഇപ്പം ഇവിടെ വ്യാവർത്തിച്ച് എന്ന് പറഞ്ഞാൽ, വ്യാവർത്തിക്കുക എന്നാൽ അകറ്റുക, ഒഴിക്കുക. അതായത് ഇന്ദ്രിയ വിഷയമായ ഭൗതിക ലോകത്തിൽ നിന്നും മനസ്സിനെ ആ ഒഴിച്ചു നിർത്തിയിട്ടുള്ള ഒരു കർമ്മം. ഏഷണാത്രയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുത്രൈക്ഷണം, വിത്തൈക്ഷണം, ദാരൈക്ഷണം, ഇവ മൂന്ന്, ഇതാണ് ഏഷണാത്രയങ്ങൾ. അപ്പോൾ മനുഷ്യ ജീവിതത്തിൻ്റെ ഉദ്ദേശ്യം ഈശ്വരപ്രേമം, ഈശ്വരനുമായുള്ള സഹവാസം അറിഞ്ഞനുഭവിക്കുക എന്നതാണ്. ശ്രീനാരായണ ഗുരുദേവൻ ആ ഒരു ജ്ഞാനമാർഗത്തിലേക്ക് നയിക്കുകയാണ് ദേവീസ്തവത്തിലൂടെ. കുണ്ടലിനി പാട്ടിൽ ഗുരുദേവൻ പഠിപ്പിച്ചു തരുന്നുണ്ട്, ദേഹം നിജമല്ല ദേഹിയൊരുവനീ ദേഹത്തിലുണ്ടറിഞ്ഞിടു പാമ്പേ.
ദേഹങ്ങൾ, മൂന്ന് ദേഹങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. സ്ഥൂലദേഹം, സൂക്ഷ്മദേഹം, കാരണദേഹം. മൂന്ന് ദേഹങ്ങളും സത്വമില്ലാത്തതെന്ന് പറഞ്ഞു തരികയാണ്. ഈ മൂന്ന് ദേഹങ്ങൾക്കപ്പുറം ഈ ദേഹങ്ങൾക്ക് ചൈതന്യം പകർന്ന് പ്രകാശിക്കുന്ന പരമ്പൊരുളായ ശക്തിവിശേഷത്തെ ദേഹി എന്ന് പറഞ്ഞു തരികയാണ്. ആത്മാവ് സ്ഥൂല ശരീരത്തോട് അന്വയം വയ്ക്കുമ്പോൾ നമുക്ക് പുറമേയുള്ള വിഷയങ്ങൾ, അതായത് ഭൗതിക പ്രപഞ്ചം അനുഭവിക്കാൻ കഴിയുന്നത്. ഈ അവസ്ഥയെയാണ് ജാഗ്രത അവസ്ഥ എന്ന് പറയുന്നത്. സ്ഥൂല ശരീരാവസ്ഥയാണ് ജാഗ്രത അവസ്ഥ. അതായത് നമ്മൾ ഉണർന്നിരിക്കുന്ന അവസ്ഥ സ്ഥൂലദേഹാവസ്ഥ. ജാഗ്രത അവസ്ഥയിൽ നിന്നും, അതായത് ഈ സ്ഥൂലാവസ്ഥയിൽ നിന്നും നമ്മൾ ഉറക്കത്തിലേക്ക് പ്രവേശിക്കുന്ന അവസ്ഥയാണ് സ്വപ്നാവസ്ഥ. ഈ ദേഹാവസ്ഥയെ സൂക്ഷ്മ ദേഹാവസ്ഥയായിട്ടറിയണം നമ്മൾ. അപ്പൊ സൂക്ഷ്മദേഹാവസ്ഥ തന്നെയാണ് സ്വപ്നാവസ്ഥ. ഇവിടെ നിന്നും ഗാഠനിദ്രയെ പ്രാപിക്കുന്നൊരവസ്ഥയുണ്ട്, അതിനെയാണ് സുഷുപ്ത്യാവസ്ഥ എന്ന് പറയുന്നത്. ഈ അവസ്ഥ കാരണശരീരാവസ്ഥ എന്നും അറിയണം. അപ്പോൾ സ്ഥൂല ദേഹാവസ്ഥയാണ് ജാഗ്രത അവസ്ഥ, ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. സൂക്ഷ്മ ദേഹാവസ്ഥയാണ് സ്വപ്നാവസ്ഥ, ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. സുഷുപ്തി അവസ്ഥ തന്നെയാണ് കാരണശരീരാവസ്ഥ, ഇത് രണ്ടും ഒന്നാണ്. അപ്പൊ അങ്ങനെയുള്ള മൂന്ന് ദേഹങ്ങളുടെ അവസ്ഥകൾ, ഈ മൂന്ന് അവസ്ഥകളിലും മൂന്ന് ദേഹങ്ങളെയും പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ഒരേ ഒരു ശക്തിവിശേഷമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതാണ് ഗുരുദേവൻ നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. അപ്പോ വിവേകചൂഡാമണി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഒരു ശ്ലോകം പറയുന്നുണ്ട്. ജാഗ്രത് സ്വപ്ന സുഷുപ്തിഷു സ്ഫുടതരം യോ അസൗ സമുജൃംഭതേ പ്രത്യഗ്രൂപതയാ സദാഹമഹമിത്യന്തഃ സ്ഫുരന്നൈകദാ നാനാകാര വികാരഭാഗിനൈമാൻ പശ്യന്നഹം ദീമുഹാൻ നിത്യാനന്ദചിദാത്മനാ സ്ഫുരതി തം വിദ്ധി സ്വമേധം ഹൃദി. ഇവിടെ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്നവസ്ഥകളിലും അതിസ്പഷ്ടമായി വിളങ്ങിക്കൊണ്ടിരിക്കുന്നതും അന്തര്യാമി എന്ന നിലയിൽ പല പ്രകാരത്തിൽ ഞാൻ ഞാൻ എന്ന് എപ്പോഴും ഉള്ളിൽ സ്ഫുരിച്ചുകൊണ്ടിരിക്കുന്നതും നാനാവിധ ആകൃതിയും വികാരവും കൈക്കൊള്ളുന്ന അഹങ്കാരം, ബുദ്ധി മുതലായവയെ സാക്ഷിരൂപത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നതും സച്ചിദാനന്ദ സ്വരൂപിയായി വിളങ്ങിക്കൊണ്ടിരിക്കുന്നതുമായ ആത്മാവാണ് നിന്റെ സ്വരൂപമെന്ന് ഹൃദയത്തിൽ ഭാവന ചെയ്തുറപ്പിക്കാനാണ് ഈ ശ്ലോകം പറഞ്ഞു തരുന്നത്.
ജീവിതത്തിലെ സകല അനുഭവങ്ങളും ഏതവസ്ഥയിലും ഏതൊന്നിൻ്റെ സാന്നിധ്യത്തിലാണോ സംഭവിക്കുന്നത് ആ ചൈതന്യമത്രേ ആത്മാവ്. ജാഗ്രത അവസ്ഥയിൽ ബാഹ്യവിഷയങ്ങളെയും സ്വപ്നാവസ്ഥയിൽ ആന്തരിക അനുഭവങ്ങളെയും സുഷുപ്തി അവസ്ഥയിൽ വസ്തുക്കളുടെ അഭാവത്തെയും പ്രകാശിപ്പിക്കുന്നു നമ്മിലെ ആത്മചൈതന്യം. അവസ്ഥാത്രയത്തിലെ എല്ലാ അനുഭവങ്ങളെയും പ്രകാശിപ്പിക്കുന്ന ഈ ആത്മാവിനെയാണ് സാക്ഷാത്കരിക്കേണ്ടത്. ആത്മാവിൻ്റെ അനശ്വരതയെയും ശരീരത്തിൻ്റെ നശ്വരതയെയും ശ്രീനാരായണ ഗുരുദേവൻ ബോധ്യപ്പെടുത്തി തരികയാണ്. ചുരുക്കത്തിൽ നമുക്കെല്ലാം പേടിയുള്ളൊരു സംഭവം മരണമാണ്. ഇപ്പം ഇവിടെ പഠിപ്പിച്ചു തരികയാണ്, മരിക്കുന്നത് ഞാനല്ല, എൻ്റെ ശരീരമാണ്. ശരീരം സത്യമല്ല, എന്നാൽ ഞാൻ സത്യമാണെന്ന അറിവിലേക്ക് നമ്മളെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്. ആ തിരിച്ചറിവ് നേടുന്നതിനായി ദേവീപാദങ്ങളിൽ അഭയം തേടി ജന്മം ധന്യമാക്കുവാൻ ദേവീസ്തവത്തിലെ ഈ ശ്ലോകത്തിലൂടെ ശ്രീനാരായണ ഗുരുദേവൻ ഓരോരുത്തരുടെയും ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. ഇടയിൽ എനിക്കിടയിലിന്നു കാണുന്നൊരി പൊടി കൊണ്ടു മൂടും ഉടലിന്നു പൊന്നംബികേ, തടവില്ലയൊന്നും അതുകൊണ്ടെനിക്കിന്നു നിന്നുടലൊന്നു തന്നിനിയുമൂതുമാണിക്യമേ. നമ്മൾ ഈ ശ്ലോകം ഇവിടെ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഗുരുദേവധർമ്മം വിജയിക്കട്ടെ.